ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് കടലുണ്ടി പഞ്ചായത്തിൽ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് പുരാതന നെയ്ത്ത് വിശേഷങ്ങളോട്ട് പോവാം.
ഇത് സ്ലൈവറാണ്, പരുത്തി.
ആ ആ
അതിങ്ങനെ മെഷീനിലൂടെ വന്നിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇത് നൂലായിട്ട് ഇങ്ങനെ വരും.
ആ ഓക്കെ ഓക്കെ.
ആ നൂല്
ഇത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റി ചെയ്യാം.
ഫുള്ളായി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതെടുത്ത് വേറെ വെച്ച് കൊടുക്കും.
ആ ആ ശരി, ഇതാണ് ഇപ്പോൾ ഫുള്ളായതല്ലേ?
ഇതാ ആ ഫുള്ളായത് അതാണ്. ഇത് ഇതിൽ പിടിപ്പിക്കുക. ഈ നൂലാണ് അവർക്ക് കൊടുക്കുന്നത്.
ആ ശരി. ഇതിപ്പോൾ ഒരു ആയിരണത്തിൻ്റെ
ആ ആയിരണത്തിന്റെ ഒരു കഴിയെന്നാ പറയാ, കഴി.
കൈ.
ഇതിപ്പോ ഞങ്ങൾ അവിടെ നൂല് പൊട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് വലിച്ചു കെട്ടും. പിന്നെ ഈ പാവ് ഇങ്ങോട്ട് നീങ്ങി വരണം.
ആ ആ അവിടെ നിന്നുള്ള ആ നൂല് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ set.
അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് വരണം.
Okay okay
ആ റോളുമെന്ന് വന്നാലേ ഞങ്ങൾക്ക് നെയ്യാൻ പറ്റുള്ളൂ.
okay okay okay.
ഇവിടെ എത്തുമ്പം ഞങ്ങൾക്ക് ഈ ഓടല്ലേ, ഇതിന് നേരെ ഓട, അതിടാൻ കഴിയില്ല.
ആ ഹാ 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 ഓ
ഇവിടെ അടുത്ത് ഈ ഇതിങ്ങനെ അടുത്ത് വരുമ്പോൾ അപ്പം അതിനകലം വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിട്ട് എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ തയ്ക്കാം.
ഓക്കെ. ആ ആ ആ ഓക്കെ.
തയ്ച്ച് വരണം. ഓർക്കിങ്ങനെ കൈകൊണ്ട് വലിച്ചാൽ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ട് ആ ബക്കറ്റ് ഉണ്ട് ഒരവിടെയൊക്കെ, ആ ബക്കറ്റിൽ
ആ ആ ആ ആ ഒന്ന് ചെയ്യാൻ പറ്റും, ഒന്ന് ചെയ്യാം.
പിന്നെ ഈ സാധനം കൊണ്ട് കോർത്താലാണ് ഇവിടെ ഇങ്ങനെ കറുപ്പും ഈ പുള്ളിയിൽ കറുപ്പ് വരാനാണ് ഈ സാധനം കോർക്കണേ.
ആ
പിന്നെ നമുക്ക് ഈ പല്ല് എന്ന് പറഞ്ഞ സാധനമില്ലേ, ഇതാ ഈ കാണുന്ന ഈ സാധനം വരണമെങ്കിൽ ഇത് കോർക്കണം.
ഓ ഓ ആ ആ ആ
അതിനാണ് ഈ സംഭവം ഡിസൈൻ ചെയ്യണം.
ആ ശരി. ആ ഡിസൈൻ ശരിക്കും ഇതിപ്പോൾ ഡിസൈൻ ചെയ്യാണ് ഇപ്പം നിങ്ങൾ ഡിസൈൻ ചെയ്യാണ്.
ആ അതങ്ങനെ അടിക്കുക.
നല്ല റിസ്ക്കുള്ള പണിയാണല്ലോ അല്ലേ?
അത് ഇത് അത് നമ്മൾ കാണാം ചവിട്ടുമ്പം തന്നെ കണ്ടോ ആ സാധനം ഇങ്ങനെ.
ആ ആ ആ ആ
അപ്പം അതിനനുസരിച്ചിട്ട് പുള്ളി വരും.
ഓക്കെ.
മുണ്ട് നെയ്താൽ നമുക്ക് രണ്ടാക്കും കൂടിയാണ് പൈസ വരും.
ആ ശരി ശരി. ആ ഓക്കെ.
ഒരു മുണ്ടിൻ്റെ പൈസ.
അപ്പോൾ ഒരാൾ ലീവാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞ ആ സമയത്ത് ട്രെയിനിങ് ആറ് മാസം ട്രെയിനിങ് ഉണ്ടേനി.
മൂന്ന് വർഷമായി. ആ, ട്രെയിനിങ് ഒക്കെ ഇവിടെ തന്നെ ആയിരുന്നു.
ആ, ഇവിടെ തന്നെ
ഇത് ശരിക്കും എന്തിൻ്റെ കീഴിലാണ് വരുന്നത്?
ഖാദി ബോർഡിൻ്റെ.
ഖാദി ബോർഡ്.
ഇവിടെ ഇരുപതോളം സ്റ്റാഫുകൾ ഉണ്ടായിനി.
എവിടെയൊക്കെ അത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്?
ബാലുശ്ശേരി.
ബാലുശ്ശേരി. അവിടുന്നാണ് പുറത്തേക്കൊക്കെ പോകുന്നത്.
ആ, പുറത്തേക്ക് കൊണ്ടുപോവുക. ഇവിടെ സെയിലുണ്ട്, വേണമെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ചെറൂട്ടി റോഡ് ഒരു സ്ഥാപനമുണ്ട്, ഇതിൻ്റെ ഓഫീസുണ്ട്, അവിടുന്ന് സെയിലുണ്ട്.
ആ ആ അത് ശരി.
ഇവിടെ മൂന്ന് വർഷം ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച്.
ആ
മൂന്ന് വർഷം.
മൂന്ന് വർഷം തന്നെ.
മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ഇവിടെ എത്ര വർഷമായി
മൂന്ന് വർഷം.
ഓണത്തിൻ്റെ സമയത്ത് ഇവിടെ സെയിൽ നടത്തലുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോകലും ഉണ്ട്.
ഡ്രസ്സിൻ്റെ? ആ അത് ശരി.
ടീച്ചർ അവിടെയുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ സെയിൽ നടത്താൻ പറ്റുന്ന സാധനങ്ങൾ, ബെഡ്ഷീറ്റ് അതൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരും.
ഇതാണ് പുരാതന ചർക്കയിൽ നൂല് ചുറ്റുന്നത്. ചേച്ചി, ഗാന്ധിജിന്റെ ഒക്കെ ആ കാലത്തുള്ള ആ ഒരു മെത്തേഡല്ലേ? നിങ്ങളെ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് അല്ലേ അതെല്ലാം?
ആ,
ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെയിൽസ് ഉണ്ടോ?
സെയിൽ ഇവിടെ വേണമെങ്കിൽ വന്നാൽ, ആരും വന്നാൽ കൊണ്ടുപോകും.
മുൻകൂട്ടി പറയുന്നു വേണ്ടല്ലോ, സ്റ്റോക്ക് ഉണ്ടാവും എപ്പോഴും.
ഇല്ല ഇല്ല, ആ സ്റ്റോക്ക് ഉണ്ടാവും.
ഇവിടെ വിദേശികളൊക്കെ വരണ്ടാവും?
ഓ, വിദേശികളൊക്കെ ഒരുപാട് വന്ന് തുടക്കം മുതലേ വരലുണ്ട്.
ആ ഹാ, അത് ശരി, കാണാൻ വരലുണ്ടല്ലേ?
വിദേശികളും സ്കൂൾ കുട്ടികളൊക്കെ കാണാൻ വരലുണ്ട്. ഇത് കുപ്പടാണ്.
നല്ല കട്ടിയുണ്ട്. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല ബ്രാൻഡ്. ഇവിടെ ഇതിന് ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ലോ?
ആ, തൊഴിലാളികൾക്ക് നാൽപ്പത് ശതമാനമുണ്ട്.
ആ,
പുറമെ നിന്ന് വരുന്ന ആൾക്കാർക്ക് മുപ്പത് ശതമാനത്തിനും കൊടുക്കും. അത് ഓണം, വിഷു, ഗാന്ധി ജയന്തി ആ സമയം ആ സമയത്താണ് അധികം ഉണ്ടാവുക.
സീസണിൽ. ആ, ഓക്കെ ഓക്കെ.